പാട്ടുതൊട്ട ഹൃദയങ്ങളിൽ സ്നേഹം കൂടി ചാലിച്ചു ചേർത്തും ചിരിതൊട്ട മനസ്സുകളിൽ ചിന്തകൾ കൂടി പാകി മുളപ്പിച്ചും മലയാളികളെ അഭിനയത്തിന്റെയും നാടൻ പാട്ടിന്റെയും അനുകരണ കലയുടെയും കാരുണ്യത്തിന്റെയും അലിവിന്റെയും വഴികളിലൂടെ ദൂരെ ദൂരം ചേർത്ത് പിടിച്ചു നടത്തിച്ചും കാലയവനികയിലേക്ക് പിൻവാങ്ങിയ അതുല്യ കലാകാരൻ കലാഭവൻ മണിക്ക് ഒൻപതാം ചരമദിനത്തിൽ ജന്മനാട് സ്മരണാഞ്ജലി അർപ്പിച്ചു. നഗരസഭയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും കലാഭവൻ മണി സ്മാരക ട്രസ്റ്റും ഒരുക്കിയ അനുസ്മരണം ചിരസ്മരണ സംവിധായകൻ ബ്ലെസി ഉദ്ഘാടനം ചെയ്തു. ചിരസ്മരണയിൽ പങ്കുചേരാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ഒഴുകിയെത്തി. മിമിക്രി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കലാഭവൻ നാരായണൻകുട്ടിക്കും നവാഗത പ്രതിഭയ്ക്കുള്ള പുരസ്കാരം ബേസിൽ ബെന്നിക്കും സമ്മാനിച്ചു. കലാമണ്ഡലം സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിതനായ കലാഭവൻ മണിയുടെ സഹോദരനും നടനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ ആദരിച്ചു. യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച നാടൻപാട്ട് മത്സരത്തിലെ ഒന്നാം സമ്മാനമായ ഒരു ലക്ഷം രൂപ റെഡ് കെയർ കോഴിക്കോടിനും രണ്ടാം സമ്മാനമായ എഴുപത്തയ്യായിരം രൂപ ശക്തി കുമ്പളം എറണാകുളത്തിനും മൂന്നാം സമ്മാനമായ അൻപതിനായിരം രൂപ കതിരവൻ പാലക്കാടിനും സമ്മാനിച്ചു. Saneesh Kumar Joseph M L A അധ്യക്ഷത വഹിച്ചു. യുവജനക്ഷേമ ബോർഡ് അംഗം ടി ടി ജിസ്മോൻ, നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ, നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി, സംവിധായകനും സംഘാടക സമിതി കൺവീനറുമായ Sundardas, rubber board vice chairman K A Unnikrishnan, നഗരസഭ L D F parliamentary party leader C S Suresh, saint Mary's forane പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, യുവജനക്ഷേമ ബോർഡ് ജില്ലാ programme officer C T Sabitha, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ബിജു S Chirayath, Preethi Babu, Annie Paul, M M Anilkumar, Deepu Dinesh, മുൻ നഗരസഭാ അധ്യക്ഷരായ V O Pailappan, Aby George, Alice Shibu, നഗരസഭാ കൌൺസിലർ നീത പോൾ, ജില്ലാ coordinator V P Sarath Prasad, Kalabhavan Mani trust chairman K B Sunilkumar, coordinator U S Ajaykumar, നഗരസഭാ സെക്രട്ടറി കെ പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു. സിനിമാ പിന്നണി ഗാനരംഗത്തെ ഗായകർ അണിനിരന്ന മെഗാ കലാസന്ധ്യ മണിച്ചിത്രഗീതം കലാഭവൻ മണിക്ക് പ്രണാമമർപ്പിച്ചു. ചാലക്കുടിയിലെ മുഴുവൻ കലാകാരന്മാരുടെയും ഗാനാർച്ചനയും നടത്തി. നേരത്തെ കലാഭവൻ മണിയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടുകളെ, മനുഷ്യരോടുള്ള സ്നേഹത്തെ, നന്മയൊക്കെ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പുണ്യപ്രവർത്തനമായി ഞാൻ കരുതുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഞാൻ ശ്രീ സുന്ദർദാസ് സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമായ സല്ലാപം എന്ന സിനിമയുടെ സഹായിയായി അദ്ദേഹത്തിനോടൊപ്പം ഞാൻ ജോലി ചെയ്യുമ്പോൾ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്.
അതുപോലെ കാർഷിക മേഖലയിലുമൊക്കെ മാത്രമുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന നാടൻ പാട്ടിനെ ഒരു ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തിച്ച് ഒരുപാട് കലാകാരന്മാർക്ക് ജീവിതമാർഗം കാണിച്ചു കൊടുത്ത ഒരു കലാകാരനാണ്. ചാലക്കുടിയിലെ നിരവധി കലാകാരന്മാർക്ക് താങ്ങും തണലുമായി നിന്ന ഒരു സഹപ്രവർത്തകനാണ്.